ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു ബോഗൻവില്ലയെ കുറിച്ചാണ് കേട്ടോ പറയുന്നത്. ഇത് ഒട്ടുമിക്ക ആൾക്കാരുടെ കയ്യിലും ഉണ്ടാവും. നാടൻ ഒരു വെറൈറ്റി ആണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. ഒരു പിങ്കും ഓറഞ്ചും ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. ഇത് ഇതുപോലെയാണ് കേട്ടോ ഇതിൻ്റെ പൂക്കൾ. ചെറിയ ചെറിയ പൂക്കളാണ്, നിറച്ചും ഇതുപോലെ ഇങ്ങനെ പിടിക്കും കേട്ടോ. ഇതിപ്പോൾ ഞാൻ മണ്ണിലാണ് കേട്ടോ നട്ട് കൊടുത്തിട്ടുള്ളത്. നല്ല വെയിലുള്ള ഭാഗത്ത് വെക്കുകയാണെങ്കിൽ നിറയെ ഇതുപോലെ ഇങ്ങനെ പൂക്കൾ ഉണ്ടാവും. ഇത് ഞാൻ പ്രൂണൊന്നും ചെയ്ത് കൊടുത്തിട്ടില്ല കേട്ടോ, നിലത്താണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് വളരാൻ വേണ്ടിയിട്ട് വിട്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് പിന്നെ വേണമെങ്കിൽ ഇതിൻ്റെ ചെറിയൊരു കമ്പ് കട്ട് ചെയ്തിട്ട് ചട്ടിയിൽ വെച്ച് പിടിപ്പിക്കാം. ചട്ടിയിൽ വെക്കുകയാണെങ്കിൽ നമ്മൾ നന്നായിട്ട് പ്രൂൺ ചെയ്ത് നിർത്തണം, നന്നായിട്ട് വളവും കൊടുക്കണം. അപ്പോൾ ഞാനിതിന് നിലത്ത് നട്ട് കൊടുത്തിട്ടുള്ളത് കൊണ്ട് വളങ്ങളൊന്നും ചെയ്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ സമയമാകുമ്പോൾ അത് തന്നെ ഇതുപോലെ പൂക്കൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. പൂക്കൾ കാണാൻ നല്ല ഭംഗിയാണ്. ഇത് ഇതുപോലെ നിറയെ പൂക്കൾ വന്നിട്ടുണ്ട്. ചെറിയൊരു ചെടിയാണ് കേട്ടോ, നീണ്ട് വളർന്നിട്ടുണ്ട്. എന്നാൽ പോലും അതിൽ നന്നായിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് പൂക്കൾ തന്നിട്ടുണ്ട്. അപ്പോൾ ബോഗൻവില്ലയൊക്കെ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും ഇത് ഇതുപോലെയുള്ള ചെടികൾ നട്ടു കൊടുക്കുക. നമുക്ക് വെയിലുള്ള ഭാഗത്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ തന്നെ പൂക്കൾ തരും. നല്ലൊരു കളർ വെറൈറ്റി ആണ്. നിലത്ത് നട്ടു കൊടുക്കുകയാണെങ്കിൽ അധികം നമുക്ക് കെയറിൻ്റെ ഒന്നും ആവശ്യമില്ല ബോഗൻവില്ലയ്ക്ക്. ചട്ടിയിലാണെങ്കിൽ നമ്മൾ നന്നായിട്ട് വളമൊക്കെ ചെയ്ത് കൊടുത്താലേ നമുക്കിതുപോലെ പൂക്കൾ തരുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു കളറും നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതൊക്കെ വിരിയാനുള്ളതാണ് കേട്ടോ. അതായത് കണ്ടോ, ഇത് മുഴുവനായിട്ടും വിരിഞ്ഞിട്ടില്ല. അതായത് ഇവിടുന്ന് വിരിഞ്ഞ് വരുന്നുണ്ട്. നല്ലൊരു കളറാണ് കേട്ടോ. ഇതിതുപോലെ കുഞ്ഞു കുഞ്ഞ് ഇതളാണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Thank you for watching.